കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. 1,20,000 രൂപ ചെലവിട്ട് 21 പേർക്കാണ് മേശയും കസേരയും വിതരണം ചെയ്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മത്സ്യത്തൊഴിലാളികൾക്കായിട്ട് ഒരുപാട് പ്രവർത്തനം ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ സ്റ്റേജിൽ നിൽക്കുന്നത് തന്നെ. അവരുടെ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ എന്ത് മത്സ്യത്തൊഴിലാളികൾക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് അവരുടെ നിർദ്ദേശങ്ങൾ വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മത്സ്യത്തൊഴിലാളി മക്കൾക്ക് ലാപ്ടോപ്പ്, അതുപോലെ തന്നെ പഠനോപകരണം, വാട്ടർ ടാങ്ക്, മത്സ്യബന്ധന വല, പഴയ വല മാറ്റി പുതിയ വല കൊടുക്കുക, അത്തരത്തിലുള്ള, അതുപോലെ ഐസ് ബോക്സ്, ഇത്തരത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ കഴിഞ്ഞ വർഷവും വെച്ചു, അതുപോലെ തന്നെ ഈ പ്രാവശ്യവും വെച്ചു. മത്സ്യത്തൊഴിലാളി മക്കൾക്ക് പഠനോപകരണം 21 പേർക്കാണ് നമ്മൾ ഈ പ്രാവശ്യം കൊടുക്കുന്നത്. 1,20,000 രൂപ ചെലവിട്ടുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം കൊടുക്കുന്നത്. 21 പേർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് വാട്ടർ ടാങ്ക് വിതരണം നടത്തി. 40 പേർക്കാണ് നമ്മൾ വാട്ടർ ടാങ്ക് വിതരണം നടത്തിയത്. മൊത്തം 1,31,160 രൂപ ചെലവിട്ടുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് വാട്ടർ ടാങ്ക് വിതരണം നടത്തി. ഇനിയും നമുക്ക് കുറച്ച് പേർക്ക് കൂടി കൊടുക്കാൻ സാധിക്കുമെന്ന് നമ്മുടെ ഫിഷറീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതുപോലെ തന്നെ ലാപ്ടോപ്പ് വിതരണം അടുത്ത ദിവസം തന്നെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. അത് 4,80,000 രൂപ ചെലവിട്ടുകൊണ്ട് നമുക്ക് ലാപ്ടോപ്പ് കൊടുക്കാനായിട്ട് സാധിച്ചു.
വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman PA Ishaq, assistant secretary Ratheesh, panchayat അംഗങ്ങളായ സിബിൻ അമ്പാടി, ജിനൂബ് അബ്ദുറഹ്മാൻ, fisheries extension officer Ashwin Raj, VB Prabhitha എന്നിവർ സംസാരിച്ചു.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.